ഉത്തർപ്രദേശിൽ വാഹനാപകടത്തിൽ 8 പേർ മരിച്ചു, 43 പേർക്ക് പരിക്കേറ്റു.
കണ്ടെയ്നർ ട്രാക്ടറുമായി കൂട്ടിയിടിച്ചാണ് ഈ അപകടമുണ്ടായത്. വിനീത VG വിവരങ്ങളുമായി ഇപ്പോൾ ഡൽഹിയിൽ നിന്ന് ചേരുന്നുണ്ട്. വിനീത, ഇത് വലിയൊരു അപകടമാണല്ലോ, എന്തൊക്കെയാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ വിനീത?
ഉന്മേഷ് സൂചിപ്പിച്ചതുപോലെ വലിയൊരു അപകടം തന്നെയാണ്. ഇന്ന് പുലർച്ചെ 2:15 കൂടിയാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. അപകടത്തിൽ 8 മരണവും ഒപ്പം തന്നെ 43 പേർക്ക് പരിക്കേറ്റു എന്നുമാണ് പറയുന്നത്. പരിക്കേറ്റവരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിൽ 3 പേരുടെ നില ഒരല്പം ഗുരുതരമാണെന്നും അറിയാൻ കഴിയുന്നുണ്ട്. ഈ ട്രാക്ടർ കണ്ടെയ്നറുമായി കൂട്ടിയിടിച്ചാണ് ഈ അപകടമുണ്ടായിരിക്കുന്നത്. കസ്ഗഞ്ചിൽ നിന്ന് രാജസ്ഥാനിലെ ഗോഗാമേഡിലേക്ക് പോവുകയായിരുന്ന ട്രാക്ടറാണ് അപകടത്തിൽപ്പെട്ടത്. അമിത വേഗത്തിലെത്തിയ കണ്ടെയ്നർ ഈ ട്രാക്ടറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഒപ്പം തന്നെ ഈ ട്രക്ക് കസ്റ്റഡിയിലെടുത്തുവെന്നും ഉത്തർപ്രദേശ് ബുലന്ദ് ഹർഷർ ASP Dinesh Kumar Singh വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ട്രക്ക് അമിത വേഗതയിലെത്തി ഈ ട്രാക്ടറിലേക്ക് ഇടിച്ചു കയറിയതായിരുന്നു. ഈ ഗ്രാമീണവാസികളൊക്കെയായിരുന്നു ആ ട്രാക്ടറിൽ ഉണ്ടായിരുന്നത്. ഏതാണ്ട് 60-65ഓളം ആളുകളുണ്ടായിരുന്നു. ഇതിലേക്ക് അമിത വേഗത്തിലെത്തിയ ട്രക്ക് ഇടിച്ചാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. സംഭവത്തിൽ അന്വേഷണവും പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.
ശരി, വിനീത VGയാണ് വിശദാംശങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.